അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സ്റ്റുഡിയോയിൽ നമ്മുടെ സുഹൃത്ത് ഷബീബിൻ്റെ കൂടെയാണുള്ളത്, ഷബീബ് പാണ്ടിക്കാട്. ഷബീബ്, എത്ര വയസ്സായി എനിക്ക്? ഏത് വർഷമാണ് എൻ്റെ ഇയർ ഓഫ് ബർത്ത്?
2001.
2001. അപ്പോൾ 2K കിഡാണ് നമ്മുടെ ഷബീബ്. ഞാൻ 93-ലാണ് ജനിക്കണത്. അപ്പോൾ നമ്മളെ 90 കിഡ്സ് ആ നിലക്കാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഈ 90 കിഡ്സിൻ്റെ ഒരു പ്രത്യേകത, ഒരുപാട് വിപ്ലവകരമായ മാറ്റങ്ങൾ കാണാൻ അവസരം ലഭിച്ച ഒരു ജനറേഷനാണത്. ഇപ്പോൾ മൊബൈലിനാണെങ്കിൽ മൊബൈൽ, അതുപോലെ തന്നെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറിൻ്റെ PC-യിൽ നിന്ന് ലാപ്ടോപ്പിലേക്ക്, അവിടുന്ന് അത് ചെറുതായി ടാബ്ലറ്റുകളിലേക്ക്, ആ രൂപത്തിലുള്ള ഭയങ്കരമായ മാറ്റങ്ങൾ, ഇൻ്റർനെറ്റിൻ്റെ, അതുപോലെ തന്നെ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് വിപ്ലവകരമായ മാറ്റങ്ങൾ കണ്ടു വളർന്ന ഒരു തലമുറയാണ് 90s kids. 2K കിഡ്സിന് അത്ര തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എന്നാലും ഒരുപാട് അനുഭവങ്ങൾ അവർക്കും തീർച്ചയായും ഉണ്ടാകും. ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇതിനിടയിൽ സംഭവിച്ച ഭയങ്കരമായ ചില മാറ്റങ്ങൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ തന്നെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ ചില ഓർമ്മകൾ, ഉപ്പാനെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ വേണ്ടി അന്ന് ജീപ്പിലും അംബാസഡറിലൊക്കെ പോയ ഓർമ്മയുണ്ട് ചെറുതായിരിക്കണ സമയത്ത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ വഴിയറിയാതെ ഒക്കെ പരിചയമില്ലാത്ത ഡ്രൈവർമാരും മറ്റൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ സ്ഥിരം ടാക്സി ഡ്രൈവർമാരെന്നല്ല, കുടുംബത്തിലുള്ള ആളുകൾ അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്ന സാഹചര്യങ്ങളിലുള്ള ചില അനുഭവങ്ങൾ, വഴിയറിയാതെ നമ്മൾ ആ ഒരു യാത്രക്കിടയിൽ തന്നെ ഒരു 2 മണിക്കൂർ യാത്രക്കിടയിൽ 4ഉം 5ഉം തവണ പല അങ്ങാടികളിലും നിർത്തി വഴി ചോദിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് വെള്ളം കുടിക്കാൻ ദാഹിക്കുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ടെന്ന് പറയും, ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോൾ അന്ന് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയരികിൽ ഏതെങ്കിലും വീടിൻ്റെ മുമ്പിൽ നിർത്തും. എന്നിട്ട് ആ വീട്ടിൽ ചെന്ന് കുറച്ച് വെള്ളം ചോദിച്ചാൽ അവർ കപ്പിലും ജഗ്ഗിലൊക്കെ കൊണ്ടുവന്ന് തരും. അത് കുടിച്ച് യാത്ര തുടരുക. ഇതാണ് പരിപാടി. ഇന്ന് ഈ ഒരു സംഗതി നമുക്ക് ഒരുപക്ഷെ വശം തന്നെ ഉണ്ടാവില്ല. നമ്മളൊരു വഴി അറിയാത്തൊരു സാഹചര്യം വന്നാൽ നേരെ നമ്മൾ ഫോൺ എടുക്കുക, ഗൂഗിൾ മാപ്പ് ഇടുക, അത് നോക്കി സിമ്പിൾ, അത്രേ ഉള്ളൂ, നമ്മൾ വേഗം പോലാണ്. അതുപോലെ തന്നെ വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ ചെന്ന് വെള്ളം കുടിക്കണത് ഇപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം തന്നെ നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. വീട്ടുകാർക്ക് തന്നെ ചിലപ്പോൾ സംശയമാവും, ഇത് ഇയാൾ അടയാളം വെക്കാൻ വന്നതാണ്, രാത്രി മോഷ്ടിക്കാൻ വന്നതാണോ എന്നുള്ള ആ ഒരു ചിന്തയിലൊക്കെ ആവും വീട്ടുകാരുണ്ടാവും. അപരിചിതരായ ഒരാൾ വന്നിട്ട് വെള്ളം ചോദിക്കുകയൊക്കെ ചെയ്താൽ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്, അതിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ പോലെ ഫോണിലും അതുപോലെ വേറെയുള്ള സൗകര്യം, ഇന്നിപ്പോൾ വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു 20 രൂപ കൊടുത്ത് അല്ലെങ്കിൽ 15 രൂപ കൊടുത്താൽ മിനറൽ വാട്ടർ നമുക്ക് കിട്ടാനുണ്ട്, ബോട്ടിൽഡ് വാട്ടർ നമുക്ക് കിട്ടാനുണ്ട്. അതാണ് നമ്മൾ എപ്പോഴും അവലംബിക്കുന്നത്. ഈ രൂപത്തിലുള്ള ഭയങ്കരമായ മാറ്റങ്ങൾ പറയുമ്പോൾ ചെറിയ മാറ്റങ്ങളാണെങ്കിലും സാമൂഹികമായും ഒക്കെ ഇതിൽ ഒരുപാട് പിന്നെ ഇൻഫ്ലുവൻസുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. ഈ ആളുകൾ തമ്മിലുള്ള സംസാരം, ഈ വഴി ചോദിക്കുന്ന കാര്യം തന്നെ പറഞ്ഞത്, ഒരങ്ങാടിയിൽ നിർത്തി വഴി ചോദിക്കുമ്പോൾ ആ വഴി മാത്രമല്ല ചോദിക്കുന്നത്, പക്ഷെ അവിടെ ഒരു ബോധപൂർവം ഒരു സംസാരം ഉണ്ടാക്കിയെടുക്കുക. ആളുകൾ തമ്മിൽ സംസാരിക്കാൻ ഇഷ്ടമായിരുന്നു, ആളുകൾ തമ്മിൽ സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. എന്തിനാ പോകണമെന്ന് ഏതിനാ പോകണമെന്നൊക്കെ അങ്ങനെ പറഞ്ഞുള്ള ഒരു സൗഹൃദ സംഭാഷണമായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. ഒരു വഴിയൊരുക്കുന്ന വിഷയത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളിലും അതുപോലെ തന്നെ ആളുകൾ തമ്മിൽ സംസാരിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ തന്നെ അതൊരു മൂളലിൽ ഒതുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. സംസാരം പരമാവധി കുറക്കുക എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് ആ സമയം കൂടി നമ്മുടെ ഫോണിനും അതുപോലെ തന്നെ സ്ക്രീനിനും ഇൻ്റർനെറ്റിനും മറ്റുമൊക്കെ ചെലവഴിക്കാനുള്ള സ്കോപ്പാണ് പ്രത്യേകിച്ച് പുതിയ ജനറേഷൻ തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായ അവസരങ്ങളിലുള്ള ഒരു ഡിക്ലൈൻ, സംസാരങ്ങളിൽ, സംഭാഷണങ്ങൾ, അതിനൊക്കെയുള്ള അവസരങ്ങളിലുള്ള ഒരു ഡിക്ലൈൻ, അതുപോലെ തന്നെ അതിനോടുള്ള ഒരു താല്പര്യത്തിലുള്ള ഡിക്ലൈൻ, കുറവ് നമുക്ക് ഭയങ്കരമായിട്ട് ഈ ചെറിയൊരു ഗ്യാപ്പിനിടയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ സാമൂഹികമായി ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും ഈ ബന്ധങ്ങളിലുള്ള പോരായ്മകളും അതുപോലെ തന്നെ ഉള്ള ബന്ധങ്ങളിൽ തന്നെയുള്ള ഊഷ്മളതയും സ്നേഹത്തിൻ്റെയും പരസ്പരം കൊടുക്കൽ വാങ്ങലിൻ്റെയൊക്കെ കുറവുകൾ നമ്മൾ കാണുകയാണ്. ഒരേ വീട്ടിൽ ഒരേ കൂരക്ക് കീഴിൽ താമസിക്കുന്നവർ തമ്മിൽ തന്നെ ബന്ധങ്ങൾ അത് അത്ര തന്നെ ഇഴയടുപ്പമില്ലാത്ത അവസ്ഥയിലേക്ക്, ഒരു വേള വളരെ പ്രയാസകരമായ വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്ന മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ അത് വലിയ പ്രശ്നങ്ങളിലേക്ക്, കൊലപാതകങ്ങളിലേക്ക്, ഒരേ വീട്ടിൽ വർഷങ്ങളായി ഒരുമിച്ച് കഴിയുന്നവർ കുടിപ്പകകളിലേക്ക്, സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്ക്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വേദനാജനകമായ വാർത്തകളും സംഭവങ്ങളും അനുഭവങ്ങളുമൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ ഡിറ്റാച്ച്മെൻറ്റ്, സമൂഹം അതിലെ ഓരോ വ്യക്തികളും ഓരോ വ്യക്തികളായി മാത്രം ചുരുങ്ങുന്ന ഒരു കുടുംബമെന്ന സമൂഹമെന്ന അത്തരത്തിലുള്ള വാല്യൂകൾ, അത്തരത്തിലുള്ള ബന്ധങ്ങളുടെ ഊഷ്മളതകൾ, അതിലെ സ്നേഹവായ്പകൾ, അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന വലിയ ദുരന്തങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരം ഇത് ബോധപൂർവം തിരിച്ചു പിടിക്കാൻ, സംസാരങ്ങൾ അത് ബോധപൂർവം, സ്നേഹങ്ങൾ അത് പങ്കുവെക്കാൻ, അതൊക്കെ നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് അത്തരത്തിലുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവരെ സോഷ്യലി റീ എൻഗേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതിനുള്ള ബോധപൂർവമായ അജണ്ടകൾ ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ, ഒരു കുടുംബം എന്നുള്ള നിലയിൽ, സമൂഹം എന്നുള്ള നിലയിലൊക്കെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുക മാത്രമാണ് ഇതിന് പരിഹാരമായിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ തൊട്ടടുത്ത വീടുകളിൽ, അയൽപ്പക്കങ്ങളിൽ ചേർന്ന് നിൽക്കുന്ന വീടുകളിലുള്ള കുട്ടികൾ, സമപ്രായക്കാരായ കുട്ടികൾക്ക് പോലും പരസ്പരം അറിയാത്ത, പേരറിയാത്ത അവസ്ഥകൾ ഒരുപക്ഷെ ഉണ്ട്. ഇതാണ് ഇന്ന് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. നമ്മൾ ഫ്ലാറ്റ് സംസ്കാരം, പട്ടണ സംസ്കാരം എന്നൊക്കെ പറഞ്ഞത് ഇന്ന് ഗ്രാമങ്ങളിൽ പോലും തൊട്ടടുത്ത വീടുകളിലുള്ള കുട്ടികൾ പരസ്പരം അറിയാത്ത ഒരു കാഴ്ചയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പിന്നെ ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ ഡിറ്റാച്ച്മെൻറ്റ് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഉണ്ടാക്കി തീർക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് സോഷ്യലി റീഎൻഗേജ് ചെയ്യുക, ഞാൻ ആ വാക്ക് വീണ്ടും പറയുകയാണ്, നമ്മുടെ കുട്ടികളെ സോഷ്യലി റീഎൻഗേജ് ചെയ്യുക. അതാണ് കുടുംബത്തോട്, സമൂഹത്തോട് ഒക്കെ, രാജ്യത്തോടുമൊക്കെ പ്രതിബദ്ധതയുള്ള ഒരു പൗരനായി നമ്മുടെ കുട്ടിയെ വളർത്തിയെടുക്കാനുള്ള മാർഗമെന്ന് പറയുന്നത്. അതിന് ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ അത്തരത്തിലുള്ള വലിയ ഒരുപാട് പദ്ധതികളും അജണ്ടകളും നമ്മുടെ മുമ്പിൽ വിൽക്കുന്നുണ്ട്. അത് കുട്ടികളെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന, അവരെ സോഷ്യലി റീഎൻഗേജ് ചെയ്യുന്ന, അവരുടെ ധാർമ്മിക മൂല്യങ്ങൾ അത് ഏറ്റവും ശക്തമായി വളർത്തിയെടുക്കുന്ന, പരിപോഷിപ്പിക്കുന്ന ആ രൂപത്തിലുള്ള ഒരുപാട് പ്രോഗ്രാമുകളാണ്. അവരുടെ വ്യക്തിപരമായ ഉണർവിനും വളർച്ചക്കും ആവശ്യമായ കാര്യങ്ങൾ, അവർ ഒരു സമൂഹം എന്ന നിലക്ക് വിദ്യാർത്ഥി സമൂഹത്തിൽ അവരുടെ ഇടപെടലുകളെ പരിപോഷിപ്പിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങൾ, ആ നിലക്കൊക്കെ വിസ്ഡം സ്റ്റുഡൻസ് ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വരുന്ന മെയ് 11-ാം തീയതി KERALA STUDENTS CONFERENCE എന്നുള്ള പേരിൽ PERINTHALMANNA-യിൽ വെച്ച് ഒരു മഹാസമ്മേളനം വിസ്ഡം സ്റ്റുഡൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ വളരെ സജീവമായിക്കൊണ്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ പട്ടണങ്ങളിലൂടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കുട്ടികളെ ഇതിനോട് ചേർത്ത് നിർത്താൻ, ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ആദ്യാവസാനം ഭാഗഭാക്കാകുന്നതോടൊപ്പം തന്നെ അതിൻ്റെ മുമ്പുള്ള അതിനുശേഷം നടക്കാനുള്ള ഫോളോ അപ്പ് പ്രവർത്തനങ്ങളിലുമൊക്കെ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൻ്റെ മുൻനിരയിൽ അവരെ എത്തിച്ചുകൊണ്ട് ഈ ഒരു സോഷ്യൽ റീഎൻഗേജ്മെൻറ്റ് യജ്ഞം വിസ്ഡം സ്റ്റുഡൻസ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്, അതിൽ നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളുമൊക്കെ ഭാഗമാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കുട്ടികളെ നിർബന്ധമായും ഈ KERALA STUDENTS CONFERENCE-ലേക്ക് Register ചെയ്യുക. അവർ സമൂഹത്തിൻ്റെ ഏറ്റവും നല്ല ശക്തമായ ഘടകങ്ങളായിക്കൊണ്ട് മാറുന്ന ഒരു നാളെ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.